ജോലിക്ക് നിന്ന വീട്ടിൽ നിന്നും സ്വർണവും റിയാലും മോഷ്ടിച്ച കേസിലെ പ്രതി അഞ്ചൽ വിളക്കുപാറ സ്വദേശിനി ചവറ തെക്കുഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തു. വിളക്കുപാറ സ്വദേശി സബീനയാണ് അറസ്റ്റിലായത്.
കൊല്ലം ചവറ തേവലക്കര സ്വദേശിയായ നിസാമിന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന് അഞ്ചൽ വിളക്കുപാലം സ്വദേശിനി സബീന ഇവിടെ നിന്നും രണ്ടു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ റിയാലും എട്ട് ഗ്രാം സ്വർണവുമാണ് മോഷ്ടിച്ചു കടത്തിയത്. സ്വർണം അഞ്ചൽ ഏരൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെക്കുകയും അഞ്ചൽ സൊസൈറ്റി ജംഗ്ഷനിൽ ബാർബർ ഷോപ്പ് നടത്തുന്ന യുവാവിന്റെ സഹായത്തോടെ റിയാൽ മാറിയെടുക്കുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തി. തുടർന്ന് സബീനയുമായി അഞ്ചലിലെത്തിയ ചവറ തെക്കുംഭാഗം പോലീസ് ഏരൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പണയം വെച്ച സ്വർണവും ഇവരിൽ നിന്നും റിയാൽ വാങ്ങിയ അഞ്ചൽ ജെ എസ് സ്വർണക്കട ഉടമ ജബ്ബാറിൽ നിന്ന് റിയാലും കണ്ടെത്തി കസ്റ്റഡിയിൽ വാങ്ങി. സബീന ഏജൻസി വഴിയാണ് ചവറ തേവലക്കര സ്വദേശി നിസാമിന്റെ വീട്ടിലേക്ക് ജോലിക്കെത്തിയത്. ഇവിടെ നിന്നും പലതവണയായി ഇന്ത്യൻ മണി ഇരുപതിനായിരം രൂപയുടെ റിയാലും എട്ട് ഗ്രാം സ്വർണവും മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. സംഭവത്തിൽ തെക്കുംഭാഗം പോലീസിന് നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സബീനയെ അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.